ബാംഗ്ലൂർ സോളാർ എക്സ്പോയിൽ നിന്ന് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഏറ്റവും പുതിയ ടെക്നോളജിയായ പാനൽ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുന്ന എച്ച് ജെ ടി പാനലിനെ കുറിച്ചാണ്. നമുക്കറിയാം, ആദ്യം വന്നത് പോളി പാനലാണ്. പോളി പാനൽ പിന്നെ പിന്നെ മോണോയായി, മോണോ പെർക്കായി, പെർക്ക് ഹാഫ് കട്ടായി, പിന്നെ ബൈഫേഷ്യലായി, ടോപ്പ് കോണായി. ഇതാണ് ഏറ്റവും പുതിയ technology. ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ടെക്നിക്കൽ ഹെഡ് ലിബിൻ മൈക്കിൾ നമുക്ക് വേണ്ടി വിശദീകരിക്കും.
ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത് പോലെ തന്നെ ലൂം സോളാറിന്റെ കമ്പനിയുടെ പാനലാണ്. എല്ലാവർക്കും അറിയപ്പെടുന്ന ബ്രാൻഡാണ്. എഴുന്നൂറ്റി മുപ്പത് വാട്ട്സിലാണ് ഇതിപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്യാമറ കാണുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ, ഇരുപത്തിനാല് ബസ് ബാറുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ബസ് ബാറുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് നമുക്കറിയാം എഫിഷ്യൻസി കൂടും. അതിവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് എഫിഷ്യൻസി കമ്പനി നമ്മളോട് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പാനലിന്റെ സൈസ് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ടോപ്പ് കോണിനോട് തന്നെ തുല്യമാണ്. അതിന് വലിയ സ്പേസ് എടുക്കുന്നില്ല. വലിയൊരു കാര്യം എന്ന് വെച്ചാൽ, അഞ്ച് കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്ക് പത്ത് പാനൽ ഒമ്പത് വാട്ടിലൊന്നും വേണ്ട, മൂന്ന് കിലോ വാട്ട് വെക്കുന്ന സ്ഥലം മതി. ഏഴ് പാനൽ വെച്ചാൽ മതി. അഞ്ച് കിലോ വാട്ടിന്റെ പെർമോ പെർഫോമൻസ് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഹൈലൈറ്റിംഗ് ആയിട്ട് വന്നിരിക്കുന്ന ഫൈവ് സ്റ്റാർ റേറ്റഡ് മൊഡ്യൂളാണ്. ഇന്ത്യയിലെ ഫൈവ് സ്റ്റാർ റേറ്റഡ് മൊഡ്യൂൾ അറിയപ്പെടുന്ന കമ്പനിയാണ്. അതേപോലെ തന്നെ ലൂം സോളാറിന്റെ ബ്ലാക്ക് കളർ ഫ്രെയിമാണ് വരുന്നത്. മുപ്പത് എം എമ്മിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ സെല്ലുകളൊക്കെ വളരെ മൈക്രോ മൈക്രോ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലോസ് വളരെ കുറയും. പിന്നെ സൈസ് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ടോപ്പ് കോണിന് ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുള്ളൂ. പിന്നെ അതിന് നല്ല സ്ട്രെങ്ത് ആണ്, ഞങ്ങൾ ചെക്ക് ചെയ്തായിരുന്നു. ഇനി ഇതൊക്കെ പറഞ്ഞതിനപ്പുറം ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ ബാംഗ്ലൂർ ആണെങ്കിൽ പോലും ഇത് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഡെലിവറി കിട്ടും. ബേയ്മെൻറ്റ് സോളാറിൽ സാധനം സ്റ്റോക്ക് ഉണ്ട്. ഈ same technology H J T panels, എഴുന്നൂറ്റി മുപ്പത് വാട്ട്സിന്റെ പാനൽസ് നമുക്കിപ്പം കേരളത്തിൽ നമ്മുടെ സ്ഥാപനത്തിൽ കേരളത്തിൽ ഉടനീളം നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ ഡെലിവറി കിട്ടും എച്ച് ജെ ടി പാനൽ.